നിങ്ങളെപ്പോലെയുള്ള ആളുകളുണ്ട് ഇങ്ങനെ കടിച്ചു പറിക്കണം ലീഗിനെ, ലീഗിനെ ഒഴിവാക്കണം, മൊത്തത്തിൽ ഇങ്ങനെ ഒഴിവാക്കണം, അതിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി എവിടെയെങ്കിലും കൊണ്ടിടണം. പക്ഷേ ഇവിടെ ലീഗുകാരായിട്ട് ഓരോ ആളുകളും ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരുണ്ട്. അവര് പറയും Muslim league നിലനിൽക്കും, അത് ഞങ്ങളിലൂടെ നിലനിൽക്കും എന്ന് പറയും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഒരു കാര്യമില്ല.
വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്ന ജനതയ്ക്ക് വേണ്ടി Muslim league മുപ്പത്തി ആറ് പോയിന്റ് എട്ട് കോടി രൂപയോളം പിരിച്ചെടുത്ത തുക സർക്കാരിനെ കാത്തു നിൽക്കാതെ ഏഹ് സ്വന്തം നിലയ്ക്ക് നൂറ്റിയഞ്ച് വീടുകളാണ് നിർമ്മിച്ചു കൊടുക്കുന്നത്. നല്ല കാര്യം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ സർക്കാർ അതിന് മുന്നേ തന്നെ ശിലാസ്ഥാപനമൊക്കെ ചെയ്തു കേട്ടോ. Muslim league ചെയ്യണതിന് മുമ്പ് തന്നെ സർക്കാർ ചെയ്തു കഴിഞ്ഞു. ക്വസ്റ്റ്യൻ, ഈ നൂറ്റഞ്ച് വീടുകളെ Muslim league എങ്ങനെ, ആർക്കൊക്കെ ആയിരിക്കും ഈ ദുരിതബാധിതർ നിരവധി പേരുണ്ടല്ലോ, എങ്ങനെയായിരുന്നു നൂറ്റഞ്ച് പേരെ Muslim league തെരഞ്ഞെടുക്കുക?
സർക്കാർ കൊടുത്ത ലിസ്റ്റിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചുകൊണ്ടാണ് ഈ നൂറ്റഞ്ച് പേരെ തിരഞ്ഞെടുക്കുന്നത്.
ആ ആ ആ
അതെ, നിങ്ങള് നമ്മൾ ചെയ്യുന്ന ലീഗ്, ഞാൻ മുസ്ലിം ലീഗുകാരനായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. കാരണം മുസ്ലിം ലീഗുകാർ ചെയ്യുന്ന പ്രവർത്തികളെ നിങ്ങൾ അതിനെ അതിൽ തുരങ്കം വെക്കുന്ന രീതിയിൽ ഒരു പ്രവർത്തനം വേണ്ട, അതിൽ അങ്ങനത്തെ രീതിയിലുള്ള ഉഡായിപ്പ് ചോദ്യങ്ങളും വേണ്ട. നിങ്ങൾക്ക് വീഡിയോക്ക് റീച്ച് കിട്ടാനാണെങ്കിൽ പോലും Muslim league ഈ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ സംഘടനക്കും ചെയ്യാൻ കഴിയാത്തതാണ്. കുറെ ആൾക്കാർ ഇവിടെ ആക്രി വിറ്റല്ലോ. ഈ ആക്രി വിറ്റിട്ടൊക്കെ എന്താ ചെയ്തത്?
ആക്രി വിറ്റ കാശൊക്കെ മുഖ്യമന്ത്രിയുടെ അല്ല, ഞാൻ ഇവിടെ നിങ്ങൾ അല്ല നസീഫേ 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 ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോ തന്നെ ഞാൻ തുരങ്കം വെക്കുന്നവനാണ്, തുരങ്കം പണി നടത്തുന്നവനാണല്ല പറയേണ്ടത്.
അല്ല, ഞാൻ പറയട്ടെ, ഈ ആക്രി വിറ്റ കാശൊക്കെ പിണറായി വിജയന്റെ മുഖ്യമന്ത്രി അല്ല അല്ല മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധി കൊടുത്ത ആ പറയ ആ പറ ആ അങ്ങനെ തന്നെയല്ലേ പറയാ. കാരണം നിങ്ങളെ ചോദ്യം എന്താ നിങ്ങളെ ചോദ്യം എന്താ ഈ നൂറ്റഞ്ച് വീട് കിട്ടിയത് കിട്ടി അല്ല കൊടുക്കുന്നു എന്ന് ഉറപ്പായപ്പോ അടുത്ത ചോദ്യം നിങ്ങൾ ചോദിക്കുന്നത് ഉഡായിപ്പ് ചോദ്യമല്ലേ ചോദിക്കുന്നത്?
ഞാൻ ചോ
ഇത് ആർക്കൊക്കെ കൊടുക്കുന്നു, നിങ്ങളെ ഇഷ്ടക്കാർക്ക് കൊടുക്കാനല്ലേ എന്ന് പറഞ്ഞിട്ടാ കൊടുക്ക ചോദിക്കുന്നത്. ഇതിന്റെ അർത്ഥം എന്താ? ഇത് നിങ്ങൾ പറയുന്നത് നിങ്ങൾ പറയുന്നത് കറക്റ്റ്.
ലീഗ് ലീഗർ ലീഗർക്കല്ലേ കൊടുക്കുള്ളൂ ഈ നൂ ആ സർക്കാർ ഇങ്ങനെ എഴുതിയിട്ട് കൊടുത്തിട്ടുണ്ടാ ലീഗർക്ക് ഈ പറഞ്ഞ നൂറ്റഞ്ച് വീട് നിങ്ങൾ കൊടുക്കും.
അതെങ്ങനെ ലീഗ് സർക്കാർ കൊടുത്ത സർക്കാർ കൊടുത്ത് സർക്കാരിന് കൊടുത്തിട്ടുള്ള അപേക്ഷ ഉണ്ട്. അങ്ങനെയല്ല, സർക്കാരിന്റെ ലിസ്റ്റില്ലേ, കൃത്യമായിട്ട് സർക്കാരിന്റെ ലിസ്റ്റില്ലേ, ഭവനം നഷ്ടപ്പെട്ടുള്ള ആൾക്കാരെ സർക്കാരിന്റെ ലിസ്റ്റ് ഉണ്ടല്ലോ.
ആ ആ
ആ ലിസ്റ്റിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചുകൊണ്ടാണ് ഈ നൂറ്റഞ്ച് പേരെ തെരഞ്ഞെടുക്കുന്നത് എന്ന് കൃത്യമായി കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അത് പി കെ ബഷീർ സാഹിബ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, കറക്റ്റ് കൃത്യമായി കൊണ്ട് അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇനി വേറൊരു കാര്യം പറയട്ടെ, ഒരു വേറൊരു കാര്യം പറയട്ടെ അല്ല വേറൊരു കാര്യം പറയട്ടെ.
അപേക്ഷയില് അപേക്ഷയിൽ തീരുമാനം എടുക്കുക നിങ്ങൾ മുസ്ലിം ലീഗുകാർ തരും തീരുമാനം.
ഇവിടെ എത്ര വലിയ താങ്കൾക്ക് ഇത്ര വലിയ വിഷമം ഉണ്ടെങ്കിൽ താങ്കൾ പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. താങ്കള് ഈ പത്ത് ഏക്കർ സ്ഥലം വാങ്ങി മേപ്പാടിയിൽ, അതും അവിടെ ഭവനരഹിതരായിട്ടുള്ള ആളുകളുടെ അഭി എന്താ പറയുക അഭിപ്രായം മാനിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ സ്ഥലം വാങ്ങിയത്.
ആ
അത് സർക്കാർ പറഞ്ഞത് എന്താ?
ഉം
സൗജന്യമായിട്ട് കൊടുക്കുന്ന പറഞ്ഞത്.
ഉം
എന്നിട്ട് ഈ പറയുന്ന സർക്കാർ പത്ത് ഏക്കർ ഭൂമി സൗജന്യമായി കൊടുക്കാതെ അതും കാശ് കൊടുത്ത് വാങ്ങേണ്ടി വന്നില്ലേ ലീഗ്?
എന്നിട്ട് എന്തുണ്ടായത്? അതും കാശ് കൊടുത്തിട്ടാ വാങ്ങിയത്. ഈ പത്ത് ഏക്കർ ഭൂമി കാശ് കൊടുത്ത് വാങ്ങിയിട്ട് നൂറ്റഞ്ച് ഇല്ല എന്നുണ്ടെങ്കിൽ അത് സൗജന്യമായിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ വീണ്ടും അവിടെ ഈ നൂറ്റഞ്ച് പോരാഞ്ഞിട്ട് ഇരു നൂറ്റമ്പതിലേക്ക് കയറി പോയിരുന്നു, അല്ലെങ്കിൽ ഇരുന്നൂറിലേക്ക് കയറി പോയിരുന്നു. ഇത് സർക്കാരിനറിയാം, ലീഗ് ഇത് ചെയ്യുമെന്ന് കൃത്യമായിട്ട് സർക്കാരിനറിയാം. അപ്പൊ സർക്കാർ ഇത് ഇത് മനസ്സിലാക്കി, സർക്കാരിന് ഇത് മനസ്സിലായി, ആ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നഷ്ടം ഞങ്ങൾക്കാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി. എന്തൊക്കെയാ വരാൻ പോകുന്നത്? ഒരു കമ്മ്യൂണിറ്റി സെന്റർ വരാൻ പോകുന്നു, പാർക്ക് വരാൻ പോകുന്നു, നൂറ്റിയഞ്ച് വീടുകൾ. ആ നൂറ്റഞ്ച് വീടുകൾ എങ്ങനെ വരാൻ പോകുന്നറിയോ? ശോഭ ഹൈലൈറ്റിൽ പോയിട്ടുണ്ടോ താങ്കള്? ശോഭ ഹൈലൈറ്റിൽ പോകുന്ന വില്ല വില്ല പ്രൊജക്ടുകൾ കണ്ടിട്ടുണ്ടോ? ആ വില്ല പ്രൊജക്ടുകൾ കാണുന്ന വളരെ മനോഹരമായിട്ടുള്ള എലിവേറ്റഡ് ആയിട്ടുള്ള കേരളത്തിലെ തന്നെ one of the most archi one of the most famous architect ആയിട്ടുള്ള ടോണിയാണ് അതിനെ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഈ ഇത്രയും മനോഹരമായിട്ട് ലീഗിനല്ലാതെ വേറെ ആർക്ക് ചെയ്യാൻ കഴിയും? ലീഗ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു നല്ല പ്രവൃത്തി അംഗീകരിക്കാൻ പഠിക്കും നിങ്ങൾ. ഞാൻ ഞാനിത്
ഉത്തരം മുട്ടില്ലോ അലിക്കാക്ക്.
ഉത്തരം മുട്ടിയിട്ടൊന്നുമില്ല. ഞാൻ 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 ചോദിച്ചത് എന്ത് നസീഫ് പറയണത്, നസീഫിന്റെ ഉള്ളിലെ ലീഗുകാരനാണ് പുറത്തു വന്നത്. ഞാൻ ചോദിച്ചത് ഈ നൂറ്റഞ്ച് വീടുകളെയാണ് മുസ്ലിം ലീഗ് കൊടുക്കുന്നത്, അത് നല്ല കാര്യം തന്നെ. പക്ഷേ നൂറ്റഞ്ച് ആർക്കാണ് ഉപഭോക്താ അതിൻ്റെ ഇതുണ്ടല്ലോ നൂറ്റഞ്ച് പേര്.
അല്ല, അത് കൃത്യമായിട്ട് പറഞ്ഞല്ലോ.
അല്ല, അദ്ദേഹം
പിന്നെ വീണ്ടും വീണ്ടും അതന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, അത് തന്നെ
ഇല്ല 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 ഞാൻ
അല്ല മൂപ്പരാൾ ഉദ്ദേശിക്കുന്നത് ലീ ലീഗുകാരോട് കൂടുതൽ മിതപ്പെടുന്ന അല്ലെങ്കിൽ ലീഗിനോടുള്ള ഒരു ചായ്വുള്ള നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ള ആളുകൾക്കാണോ എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്.
ചോദിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ അർത്ഥം എന്താണ് ഞാൻ പറയുന്നത്? ഞാൻ ഒരു ഒരൊറ്റ കാര്യം പറയട്ടെ, അതിന്റെ ആവശ്യമില്ലല്ലോ. എന്തിനാവശ്യം? അങ്ങനെ വെച്ചാല് ലീഗിന്റെ ലീഗിന്റെ ഈ ഈ വയനാട് ദുരിത ദുരിതവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്
അത് അത് അതല്ലേ ഉദ്ദേശിച്ചേ? അതാണോ ഉദ്ദേശിച്ചേ?
അദ്ദേഹം പറയട്ടെ.
ലീഗിന്റെ എത്രാമത്തെ എത്രാമ അഞ്ചാം ഘട്ട വിതരണമാണ് നടക്കുന്നത്. അഞ്ചാം ഘട്ടം അഞ്ചാം ഘട്ട പ്രവർത്തനം നടത്തുന്നത്. അവിടെ എല്ലാ വ്യാപാരികൾക്കും കാശ് കൊടുത്തു, ഓട്ടോ അതേ മുതലായിട്ടുള്ള നഷ്ടപ്പെട്ടുള്ള എല്ലാവർക്കും കാശ് കൊടുത്തു. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ലീഗ് ചെയ്തു. എന്നിട്ട് നിങ്ങൾ പറയുന്നത് എന്താ? ഇവിടെ ഞാൻ കഴിഞ്ഞ ദിവസം കെ ടി ജലീലിന്റെ വീഡിയോ കണ്ടു, ഏതാണ്ട് ഫണ്ട് മുക്കിയത് അങ്ങനെ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇയാൾക്കൊക്കെ ഉളുപ്പുണ്ടോന്നാ ഞാൻ ചോദിക്കുന്നത്.
എ ടി ജലീൽ നിങ്ങളെ
കെ ടി ജലീലിന്ന് കെ ടി ജലീലിനൊക്കെ ഉളുപ്പുണ്ടോന്നാ ഞാൻ ചോദിക്കുന്നത്. എടോ, ഈ കെ ടി ജലീലിൽ നിന്നല്ല ആരായാലും ലീഗ് ചെയ്യുന്ന പ്രവർത്തനത്തെ ഒന്ന് അംഗീകരിക്കാൻ പഠിക്കും നിങ്ങൾ.
ഞാനെല്ലാം അംഗീകരിക്കുന്നുണ്ട്.
നിങ്ങൾ അംഗീകരിക്കാൻ പഠിക്കേ.
ഞാൻ ലീഗ് ചെയ്യുന്ന എന്ത് പ്രവർത്തനത്തിനെ എതിർത്തിട്ടുള്ളത്? സി എച്ച് സെന്റർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ മഹിതമായ. ഞാൻ ഒരു ജെനുവിൻ ക്വസ്റ്റ്യൻ അതല്ലോ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി
താങ്കൾക്ക് വേണ്ടി ചോദിച്ചതല്ലേ, പ്രേക്ഷകർക്ക് വേണ്ടി ചോദിച്ചത് ആണോ?
പ്രേക്ഷകർക്ക് വേണ്ടിട്ടോ, ഇത് കാണുന്ന പ്രേക്ഷകർ തീരുമാനിക്കട്ടെ, അത്ര ഞാൻ പറയുള്ളൂ.
ഈ ചാനലല്ലേ, ഈ ചാനലിൽ നസീഫിന്റെ ലീഗിന്റെ ചാനലാന്ന് വിചാരിച്ച് നടക്കുന്ന ചില പ്രേക്ഷകരുണ്ട്.
പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
അതല്ല, അപ്പൊ അവര് ചോദിക്കുന്നുണ്ട് നിങ്ങൾ രണ്ട് മൂരികൾ ഇരുന്നിട്ട് ചോദിക്കണം. അപ്പൊ ഞാൻ ചോദിച്ചത് അവര് എന്നോട് ചോദിക്കാൻ പറഞ്ഞിട്ട് മെസ്സേജ് വന്നതാണ്, നസീഫിനോട് ചോദിക്കേ. നസീഫിനോട് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല, മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക തീരുമാനമല്ലേ, നസീഫിന് എടുക്കാവുന്ന തീരുമാനമല്ലല്ലോ. പക്ഷേ ഈ നൂറ്റഞ്ച് വീടുകൾ, ഇത്രയും മികച്ച നൂറ്റഞ്ച് വീടുകളാണ് മുസ്ലിം ലീഗ് നിർമ്മിച്ചു കൊടുക്കുന്നത്. അത് ആർക്ക് കൊടുക്കും എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ നസീഫ് അതിന് മറുപടി പറഞ്ഞത് മുസ്ലിം ലീഗിന്റെ തീരുമാനം അങ്ങനെയാണത്, സർക്കാർ കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്ന് മുസ്ലിം ലീഗ് തെരഞ്ഞെടുക്കും നൂറ്റഞ്ച് അപേക്ഷ.
അപേക്ഷ ക്ഷണിച്ചുകൊണ്ട് അതിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് തെരഞ്ഞെടുക്കും.
മുസ്ലിം ലീഗ് തെരഞ്ഞെടുക്കും, മുസ്ലിം ലീഗ് തെരഞ്ഞെടുക്കും. ആ മുസ്ലിം ലീഗ് തീരുമാനിക്കുന്നവർക്ക് കൊടുക്കും.
മുസ്ലിം ലീഗ് അത് അതങ്ങനെ തന്നെയല്ലേ? ഏതൊരു ഏതൊരു പാർട്ടിക്കും ഒരു ഡിസ്ക്രിഷൻ ഇല്ലേ?
സർക്കാരിന്റെ
ഞാനതാ ചോദിക്കുന്നത്, ഏതൊരു പാർട്ടിക്കും ഒരു ഡിസ്ക്രിഷൻ ഇല്ലേ? അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോവാ.
ആണ് നിങ്ങളെ പാർട്ടിക്കാർ കൊടുത്ത പൈസ നിങ്ങളല്ലാണ്ട് പിന്നെ മറ്റുള്ളവരെ തീരുമാനിക്കാം.
ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, അല്ല ഞാനൊരു കാര്യം ഞാനൊരു കാര്യം പറയട്ടെ, ഈ പാർട്ടിക്കാർ കൊടുത്ത കാശ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, മുസ്ലിം ലീഗിന് മുപ്പത്തി ആറായിരം കോടി രൂപ പിരിച്ചു കിട്ടി.
ആ ആ
ഈ മുപ്പത്തി ആറായിരം രൂപ പിരിച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കിട്ടിയ കാശ് കൊടുത്തത് മുസ്ലിം ലീഗുകാർ മാത്രമല്ല, അതെല്ലാവരും കൊടുത്തിട്ടുണ്ട്.
കൂടുതലും കൂടുതലും
ഒരുപാട് പേര് കൊടുത്തിട്ടുണ്ട്.
കൂടുതലും
ഞാൻ പറയട്ടെ, ഒരുപാട് പേര് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് സുഹൃത്തുക്കൾ കൊടുത്തിട്ടുണ്ട്.
ഇല്ല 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 മുസ്ലിം ലീഗിന്റെ ലീഗിന്റെ വിരു
ഇനി പോരട്ടെ, ഒരു രൂപ ഒരു രൂപ ഒരാൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തുമെന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് കൊടുക്കുന്നത്.
ഏയ് ഇല്ല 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 അതെ അതെ ലീഗ് വിരുദ്ധരായ ഒരു കുട്ടി പോലും മുസ്ലിം ലീഗിന്റെ പ്രവർത്തനത്തേക്ക് പൈസ കൊടുത്തിട്ടുണ്ടാവില്ല.
അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്?
അവര് ലീഗ് വിരുദ്ധർ എങ്ങനെ മുസ്ലിം ലീഗിന് കൊടുക്കാം?
നൂറ് ഞാൻ പറയട്ടെ ഞാൻ പറയാം, എന്റെ എന്റെ ഒരു എന്റെ ഒരു സുഹൃത്തുണ്ട്. അത് ആ അദ്ദേഹം അദ്ദേഹം ലീഗ് എപ്പോഴും ലീഗിനെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ആളാണ്.
ലീഗ് വിരുദ്ധരാ? ആ
അദ്ദേഹം പോലും എന്നോട് ഇങ്ങോട്ട് വിളിച്ചു ചോദിച്ചു, ഇതിന് എങ്ങനെയാ കാശ് കൊടുക്കേണ്ടത്, നീ ഒന്ന് പറഞ്ഞാട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറ ഐ അങ്ങനല്ല.
അയാൾ ലീഗ്
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഇത് കറക്റ്റ് ജനങ്ങളിലേക്ക് എത്തുന്നുള്ള ബോധ്യം ഉണ്ടായ അവൻ അവന് ലീഗ് വിരുദ്ധനാ, അവന് എന്താ ധൈര്യമായിട്ട് സി എം ആർ ഡി എഫിൽ കൊടുക്കായിരുന്നല്ലോ, എന്തുകൊണ്ട് അത് കൊടുക്കാതിരുന്നത്?
ആ
അത് കൊടുക്കാതിരുന്ന മനസ്സിലായി. കഴിഞ്ഞ പ്രാവശ്യം പ്രളയത്തിൽ പുട്ടടിച്ചപ്പോ മനസ്സിലായി, ആ അത് കിട്ടൂല, പക്ഷേ ലീഗിന് ലീഗിന് കിട്ടും എന്ന് പറയും.
ഏയ് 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 ആ സ്റ്റേറ്റ്മെന്റ് ശരിയല്ല, ആ സ്റ്റേറ്റ്മെന്റ് ശരിയല്ല.
അത് ഞാനത് അത് വീണ്ടും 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 പറയുന്നു.
അപ്പൊ അത് അത്
കാരണം സി എം ആർ ഡി എഫിന്റെ ഫണ്ട് എവിടെയൊക്കെ ചെലവഴിച്ചു എന്ന് കൃത്യമായിട്ട് കാണിക്കട്ടെ, കൃത്യമായിട്ട് കാണിക്കട്ടെ. വെറുതെ അവിടെ കൊടുത്തു ഇവിടെ കൊടുത്തു എന്നല്ല, കൃത്യമായിട്ട് കാണിക്കട്ടെ.
അത് മോശം.
നസീഫെ ഞങ്ങൾ ചോദിക്കണമെന്നറിയോ? പ്രേക്ഷകര് ചോദിച്ച ചോദ്യം വീണ്ടും ആവർത്തിക്കുകയാണ്.
അല്ല അല്ല, ഞാൻ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, ഞാൻ ഇത്രേ പറയും.
ഏ മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ കാരുണ്യ പ്രവർത്തനത്തിന്റെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യാനൊന്നും നമ്മളല്ല.
ഒരു രാഷ്ട്രീയ സംഘടന,
നമ്മൾ ചോദിച്ചത് നൂറ്റഞ്ച് വീട് നൂറ്റഞ്ച് വീടുകൾ ആർക്ക് കൊടുക്കുന്നുള്ള ചോദ്യം ചോദിച്ചു.
അല്ല നിങ്ങൾ അങ്ങനെ ചോദ്യം ചെയ്തു, അതാണ് ഞാൻ പറഞ്ഞത്.
മുസ്ലിം നസീഫ് പറഞ്ഞു മുസ്ലിം ലീഗിന്റെ തീരുമാനം എങ്ങനെയാണത്, സർക്കാരിന്റെ കിട്ടിയ ലിസ്റ്റിൽ നിന്ന് അപേക്ഷ സ്വീകരിച്ചിട്ട് മുസ്ലിം ലീഗ് തീരുമാനിക്കുന്നവർക്ക് കൊടുക്കുന്നുള്ളത്. അത് തന്നെയാണ് ആളുകൾ പറഞ്ഞത്, മുസ്ലിം ലീഗാണ് തീരുമാനിക്കുക എന്നുള്ളത്. കാരണം പിന്നെ അതില് നസീഫ് പറഞ്ഞ പോയിന്റ് വളരെ കറക്റ്റാണ് കേട്ടോ. ഞങ്ങൾ പ്രവർത്തകർ സമാഹരിച്ച പൈസ എടുത്തിട്ട് ഏഹ് ഇവിടെ ഡിവൈഎഫ്ഐ സെപ്പറേറ്റ് പിരിവ് നടത്തി, സി പി എം സെപ്പറേറ്റ് പിരിവ് നടത്തി, ഓരോ പാർട്ടികളും അവരവരുടെ രീതിയിൽ പിരിവ് നടത്തി ഒരു മുഖ്യമന്ത്രിനെ ഏൽപ്പിച്ചു. നിങ്ങൾ മുഖ്യമന്ത്രിനെ ഏൽപ്പിക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് എന്താ പ്രശ്നം വെച്ചാൽ നിങ്ങൾ നിങ്ങൾ തയ്യാറല്ലാതെ നിങ്ങൾ നിങ്ങൾ തയ്യാറല്ലാത്ത വെച്ചാല് നിങ്ങൾ തയ്യാറല്ലാത്ത വെച്ചാൽ നിങ്ങൾക്ക് ഇതിന്റെ ക്രെഡിബിലിറ്റി കിട്ടണം.
എന്റെ അല്ല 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 ഞാൻ ഞാനിവിടെ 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 അല്ല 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 ആ ഒരു മിനിറ്റ്, ഇവിടെ ക്രെഡിബിലിറ്റി കിട്ടാനോ കാര്യങ്ങളല്ല.
ആ അതിനു വേണ്ടിയിട്ടല്ലേ നിങ്ങൾ സെപ്പറേറ്റ് പിരിവ് നടത്തിയത്.
പറഞ്ഞത് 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 പോലെ ചെയ്യാൻ തന്റെ ഇടമുള്ള ഒരു രാഷ്ട്രീയ സംഘടന എന്ന് കേരളത്തിൽ ഉണ്ടെങ്കിൽ അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. അതിനൊരൊറ്റ ഉദാഹരണം പറഞ്ഞുതരാം, അതിനൊരൊറ്റ ഉദാഹരണം പറഞ്ഞുതരാം,
ആണോ? ഏ
എനിക്ക് അങ്ങനത്തെ അഭിപ്രായമൊന്നുമില്ല.
അത് അതിനൊരൊറ്റ ഉദാഹരണം പറഞ്ഞുതരാം.
കേരളത്തിലാകെയുള്ള സംഘടന മുസ്ലിം ലീഗ് എന്നൊക്കെ പറഞ്ഞാല് എന്താ എന്തെങ്കിലും ഡാറ്റ വേണ്ടേ?
കഴിഞ്ഞ കഴിഞ്ഞ അല്ല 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 ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം.
വേണ്ടേ?
കഴിഞ്ഞ പ്രാവശ്യം പാർട്ടി സമ്മേളനം പാർട്ടി സമ്മേളനം നട പാർട്ടി സമ്മേളനം കഴിഞ്ഞിട്ട് ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു, ഞങ്ങൾ രണ്ടായിരം ഭവനരഹിതർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുമെന്ന്.
കോൺഗ്രസ് കോൺഗ്രസ് അങ്ങനെ ചെയ്യില്ലേ? കോൺഗ്രസ് അങ്ങനെ ചെയ്യില്ലേ? ആ
എന്താണ് ആ രണ്ടായിരം ഭവന നിർവഹണം? എവിടെയായി അതിന്റെ കാര്യങ്ങൾ?
കെ പി സി സി ആയിരം വീട് എന്തായി?
ആ കണക്കുണ്ട് കണക്കുണ്ട് കെ പി സി സിയുടെ കണക്ക് ഇവിടെ ഉണ്ട്.
എന്തായിരുന്നു? എന്താണ് മുസ്ലിം ലീഗ?
ശ്രീ വി ഡി സതീശൻ പറഞ്ഞു, ആ മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിന്റെ കാര്യം പറയും, മുസ്ലിം ലീഗ് പറയും, മുസ്ലിം ലീഗ്.
ആ ആ എത്ര വീട് നിർമ്മിച്ചു കൊടുക്കാന്ന് പറഞ്ഞു?
ഞാനൊരൊറ്റ കാര്യം പറയട്ടെ, ഒരൊറ്റ കാര്യം പറയട്ടെ, ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങളുടെ ഏ ആ
എത്ര വീട് നിർമ്മിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു? മുസ്ലിം മുസ്ലിം ലീഗ് അതെ, മുസ്ലിം ലീഗ് ഈ ഫണ്ട് കളക്ഷൻ നടത്തുമ്പോൾ പറഞ്ഞെന്നറിയോ, സർക്കാർ ചെയ്യുന്ന ആ ഒരു ഇതുണ്ടല്ലോ, എന്താ പറയാ, അതിനെന്താ എന്താ വാക്കെന്തായിരുന്നു?
പറയ് പറയ്
അല്ല, ആ വാക്ക് കിട്ടുന്നില്ല. പ്രേക്ഷകർ ചോദിക്കും വാക്കൊക്കെ മനസ്സിലാക്കി വന്നൂടെ, ഞങ്ങൾ അങ്ങനെ പ്ലാനഡായിട്ട് വരുന്നതല്ല.
സർക്കാർ
സർക്കാർ എന്ത് ചെയ്യുന്ന ഒരു സമൂഹം ഇതുണ്ടല്ലോ, ഇവര് എല്ലാവരും ഒരുമിച്ച് താമസിപ്പിക്കാന്നല്ല, അതിനെന്താണ് പറയാ വാക്ക്, ആ സമൂ ആ സമൂച്ചയ സമുച്ചയം, അതായത് എല്ലാവരുടെ കമ്മ്യൂണിറ്റി, അതില് അതില് മുസ്ലിം ലീഗിന് പ്രത്യേക ബ്ലോക്ക് വേണമെന്നാണ് മുസ്ലിം ലീഗിന്റെ ആവശ്യം ഉണ്ടായിരുന്നത്.
ആ ആ ആ പറയൂ. ആ കമ്മ്യൂണിറ്റിനകത്ത്
സർക്കാർ അത് അംഗീകരിച്ചു. അതിനുശേഷം ലീഗ് പറഞ്ഞത് ഇത് സംസ്ഥാന സർക്കാരിന്റെ കാര്യങ്ങൾ മെല്ലെ പോക്കാണ്, അതുകൊണ്ട് ഞങ്ങൾ സ്വന്തം നിലക്ക് പോകണമെന്ന് പറഞ്ഞു. ലീഗ് തറക്കല്ലിടുന്നതിന്റെ രണ്ടാഴ്ച മുമ്പ് പിണറായി വിജയൻ, ഒരാഴ്ച മുമ്പ് പിണറായി വിജയൻ വന്നിട്ട് സർക്കാരിന്റെ എന്താ പറയുക, ആ ടൗൺഷിപ്പ് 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 ആ വാക്ക് ഇതാണ്, ആ വാക്ക് ആ വാക്ക് ഇതാണ് ടൗൺഷിപ്പ് ടൗൺഷിപ്പ്.
താങ്കള് റവന്യൂ മന്ത്രി റവന്യൂ മന്ത്രിയായിട്ടുള്ള ആ റവന്യൂ മന്ത്രിയായിട്ടുള്ള ശ്രീ കെ രാജന്റെ സ്റ്റേറ്റ്മെന്റ് കണ്ടിരുന്നോ? ആ സ്റ്റേറ്റ്മെന്റ് കണ്ടിരുന്നോ?
എന്തായിരുന്നു?
അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ലാൻഡ് അക്വിസിഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ആളുകളെ കണ്ണിൽ അല്ല ആളുകളുടെ കണ്ണിൽ പൊടിക്കൈയിടാൻ വേണ്ടിക്കൊണ്ടുള്ള ഒരു തറക്കട എല്ലാം ഇപ്പൊ നടന്നിട്ടുള്ളത്.
ടൗൺ മുണ്ടക്കൈ
ഞാനിപ്പോ പറയട്ടെ ഞാനിപ്പോ പറയട്ടെ മേപ്പാടിയില് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രൂഫാണ് വേണ്ടത്, എവിഡൻസാ വേണ്ടത്. ഞങ്ങൾ അവിടെ നിർമ്മിക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ ഫ്യൂ എന്താ പറയുക ഒരു പ്ലാസ്റ്റൻസ് ഉണ്ടാക്കി വെച്ച് ഞങ്ങൾ പോയിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് കാണിച്ചു കൊടുക്കണം. ഇവിടെ അല്ല അല്ലല്ല ഞങ്ങൾ ഞങ്ങളവിടെ അല്ല കഥ അല്ല ഇവിടെ ഇവിടെ അല്ല ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് സി പി എം, ഞങ്ങൾ അങ്ങനെ ആക്കും.
നിർമ്മിക്കും എന്നുള്ളത് പാസ്റ്റ് അല്ല, ഫ്യൂച്ചർ ഫ്യൂച്ചർ ഗ്രാമ ഗ്രാമാറ്റിക്കൽ മിസ്റ്റേക്ക്.
ഇനി ആറ് മാസം കൊണ്ട് പ്രവാസികൾ ജോലി മതിയാക്കി വരുന്ന ആൾക്കാർക്കൊക്കെ ഇവിടെ കാശ് കൊടുക്കുന്നു പറഞ്ഞ ആൾക്കാരാണ് നിങ്ങളെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. എവിടെ കൊടുത്ത് എന്ന് വെച്ച് കഴിഞ്ഞാല് ലീഗ് പറയുന്നതേ ചെയ്യൂ, ഏ പ്രവർത്തിക്കുന്നതേ ചെയ്യൂ. അത് എന്താ കഴിഞ്ഞാലും പറഞ്ഞതും പ്രവർത്തിക്കുന്നതും ഒക്കെ ഒരേ രീതിയിലേ ലീഗ് പ്രവർത്തിച്ചിട്ടുള്ളൂ, കാണിച്ചിട്ടുള്ളൂ. അത് ജനങ്ങൾക്ക് ബോധ്യമാണ്. അതുകൊണ്ടാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ള ആളുകൾ പറയുന്നത് എന്ത്, ലീഗ് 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 എന്ന്. കാരണം ലീഗിനെതിരെ ഇങ്ങനെ കടിച്ചു പറിക്കാൻ നിൽക്കുന്ന ഒരു പറ്റിയ ആളുകളുണ്ട്, നിങ്ങളെ പോലെയുള്ള ആളുകളുണ്ട്. ഇങ്ങനെ കടിച്ചു പറിക്കണം ലീഗിനെ, ലീഗിനെ ഒഴിവാക്കണം, മൊത്തത്തിൽ ഇങ്ങനെ ഒഴിവാക്കണം, അതിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി എവിടെയെങ്കിലും കൊണ്ടിടണം. പക്ഷേ ഇവിടെ ലീഗുകാരായിട്ട് ഓരോ ആളുകളും ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരുണ്ട്. അവര് പറയും മുസ്ലിം ലീഗ് നിലനിൽക്കും, അത് ഞങ്ങളിലൂടെ നിലനിൽക്കും എന്ന് പറയും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഒരു കാര്യമില്ല.